നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് ഈവനിങ്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി നാല് വർഷം ഇതാ കഴിയാൻ പോണു കേട്ടോ. ഇനിയൊരു ഇപ്പോൾ പത്തേകാല്, പതിനൊന്നേകാല്, ആ ഒന്നേ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞാൽ പന്ത്രണ്ട് മണിയാവും കേട്ടോ. അപ്പം അതിന് മുൻപായിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന് പറഞ്ഞ വർഷം ഉണ്ടല്ലോ, ഒരുപാട് കഷ്ടപ്പാടുകൾ അല്ലേ ജനങ്ങൾക്ക്, നമ്മുടെ നാടിന്, നാട്ടുകാർക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഉരുൾപൊട്ടലിൽ വയനാട് ദുരന്തം എന്ന് പറഞ്ഞാൽ ഒരു വലിയ ദുരന്തം തന്നെയായിരുന്നു അല്ലേ. പിന്നെ കുറേ ആൾക്കാർക്ക് അസുഖങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു ഒരുപാട്. കോവിഡിൻ്റെ അനന്തരഫലങ്ങളൊക്കെ കുറേ ആൾക്കാർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇടയ്ക്കിടയ്ക്ക് പനി വരും, വല്ലാണ്ട് ക്ഷീണം വരും, അങ്ങനെ ഒരുപാട് ദുരിതങ്ങളുണ്ട്. അതിൽ കൂടെ കുറേ സന്തോഷങ്ങളും നമുക്ക് ഉണ്ടായിട്ടുണ്ട് അല്ലേ. എനിക്കങ്ങനെയാണ് കേട്ടോ, നിങ്ങൾക്കും അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ സുഖദുഃഖ സമ്മിശ്രമാണല്ലോ ജീവിതം എന്ന് പറഞ്ഞാൽ തന്നെ. അപ്പം അങ്ങനെ വിചാരിച്ച് സമാധാനിക്കുക. ഇനി നാളെ ഒരു രണ്ട് ഒന്നേ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ അടുത്ത ദിവസം തുടങ്ങുകയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം ഒന്നാം തീയതി അല്ലേ. അപ്പം എല്ലാവർക്കും സന്തോഷപൂർണമായ ഒരു വർഷം ഉണ്ടാകാനായിട്ട്, ആ വർഷം മുഴുവനും എല്ലാവരും സന്തോഷമായിട്ടും ആരോഗ്യത്തോടു കൂടിയും സമ്പൽ സമൃദ്ധിയോടു കൂടിയിട്ടും സമാധാനത്തോടു കൂടിയിട്ടും ഒക്കെ ഇരിക്കാനായിട്ട് ഈശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നേരുകയാണ്. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും വിജയം ലഭിക്കട്ടെ, നന്മകളുണ്ടാവട്ടെ എന്നൊക്കെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. എല്ലാവർക്കും good night. Have a nice day, have a nice month, have a nice year. Okay.